ശ്ശെ, എത്ര നേരം ഒന്നില്ല, ഔട്ട് ഓഫ് റേഞ്ച് കിട്ടുന്ന പോലുമില്ല. എത്ര നേരമായി? ശ്ശെ. ഇതെന്താടി മൊബൈലിൽ എപ്പോഴും കുത്തിക്കൊണ്ടിരിക്കുന്നത്?
ഞാനൊരു അത്യാവശ്യമായിട്ട് സെർച്ച് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇത്ര നേരം എവിടെയായിരുന്നു? ഞാൻ നോക്കിയിരുന്ന് വിഷമിച്ചു.
അതെ, ബ്ലോക്ക് ആയിരുന്നടി.
പിന്നെ പോയ കാര്യം എന്തായി? ബാങ്കിലെ കാര്യമൊക്കെ ശരിയായോ?
ആ ഓഫർ ലെറ്റർ ഞാൻ കൊടുത്തു. ലോണിന്റെ കാര്യമെല്ലാം ശരിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചെന്നറിയാവോ? ഒന്നില്ലെങ്കിൽ സ്വിച്ച് ഓഫ്, അല്ലെങ്കിൽ പരിധിക്ക് പുറത്ത്.
എടി, ഞാൻ തിരക്കിനിടെ ചാർജ് ചെയ്യാൻ മറന്നുപോയി. നിനക്കെന്താടി ആകെ ഒരു വെപ്രാളം പരമേശ്വരൻ?
വാ, അകത്തേക്ക് വാ, ഞാൻ പറയാം.
ഫുള്ള് A+ കിട്ടുമോ?
എനിക്കെല്ലാം എളുപ്പമായിരുന്നു അച്ചായി.
ദൈവം അനുഗ്രഹിച്ച് രണ്ട് മക്കളും ഇപ്പൊ നന്നായി പഠിക്കുന്നുണ്ട്. നാളത്തെ കാര്യം ദൈവത്തിന്റെ കയ്യിലാ, അത്ര എനിക്ക് പറയാനുള്ളൂ.
എന്താ പറയും നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ പോകുന്നവരെ നിനക്കൊരു കുഴപ്പമില്ലായിരുന്നല്ലോ. ഇപ്പൊ നിനക്ക് എന്ത് പറ്റി? മോൻ എന്തിയേ? ഇന്നലെ രാത്രി അവന്റെ ഹോസ്പിറ്റലിൽ നിന്ന് എപ്പോഴാ വന്നേ?
ആ, രാത്രി 2 മണിയായി. പിന്നെ മക്കളെ കണ്ടും മാമ്പു കൊണ്ടും മനസ്സിൽ കോട്ടകളൊന്നും കെട്ടണ്ട, അത്ര എനിക്ക് പറയാനുള്ളൂ.
രാഹുൽ എന്തി?
ആ, അവൻ പഠിക്കുവാന്നും പറഞ്ഞ് റൂമിൽ ഇരിപ്പുണ്ട്. ആർക്കറിയാൻ ചെയ്യുവാന്ന്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, വളരെ ക്ഷമയോടെ കേൾക്കണം, ബഹളമൊന്നും ഉണ്ടാക്കരുത്.
നീ പറയടി. ഞാൻ വന്നപ്പോ തൊട്ട് നീ പറയുന്നതാണല്ലോ, എന്താ പ്രശ്നം? നീ വന്നേ. എന്താടി പ്രശ്നം? ഏ?
ഇന്ന് രാവിലെ ഞാൻ മോന്റെ ഡ്രസ്സ് വാഷ് ചെയ്യാൻ എടുത്തപ്പം പാന്റിന്റെ പോക്കറ്റിൽ നിന്നേ എനിക്കൊരു വെളുത്ത പൊടി കിട്ടി.
പൊടിയോ? എന്ത് പൊടി? നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ഒന്ന് കാണിച്ചേ.
അച്ചായി, അമ്മ എന്നെ ഇത് കാണിച്ചപ്പോ തന്നെ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയായിരുന്നു. ഇത് അത് തന്നെയാ, മയക്കുമരുന്ന്. അച്ചായി, ഞാൻ പഠിക്കുന്ന സ്കൂൾ ഗ്രൗണ്ടിൽ അണ്ണൻ കൂട്ടുകാരുമായി നിൽക്കുന്നത് ഞാൻ കണ്ടതാ.
ഇത് അത് തന്നെ. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല എനിക്ക്. ഇതെങ്ങനെ അവന്റെ പോക്കറ്റിൽ വന്ന്? എന്തെങ്കിലും കൂട്ടുകെട്ടിൽ ചെന്ന് പെട്ടോ?
അച്ചായി, അണ്ണൻ അറിയാതെ പാനിന്റെ പോക്കറ്റിൽ ഒരിക്കലും വരില്ല.
എനിക്കാണ് പേടിയാവുക, ഒരു മനസ്സമാനവുമില്ല. നമ്മളിനി എന്ത് ചെയ്യും? പാന്റ് കഴുകാൻ എടുത്തപ്പോഴാ കണ്ടത്.
നീ സമാധാനിക്ക്. ആദ്യം നമുക്ക് അവനോട് എല്ലാ കാര്യങ്ങളും ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. മോളെ, നീ അണ്ണനെ വിളിച്ചേ.
അണ്ണാ, ദേ അച്ചായി വിളിക്കുന്നു. അണ്ണാ, ഒന്ന് വേഗം വാ, ദേ അച്ചായി വിളിക്കുന്നു.
ഓക്കെ, ഞാനിപ്പോ വരാം. എന്താ അച്ഛാ ബാങ്കിൽ പോയിട്ട്?
അച്ചായിക്ക് മോനോടൊരു കാര്യം ചോദിക്കാനുണ്ട്. മോനത് സത്യമായിട്ട് ഉള്ള കാര്യങ്ങൾ പറയണം.
അച്ചായി, എന്താ ഇങ്ങനെ ചോദിക്കുന്നത്? നിങ്ങൾക്കെല്ലാവർക്കും ഇത് എന്ത് പറ്റി?
ഈ പാന്റ് ആരുടെയാ?
ഇത് എന്റെ പാന്റല്ലേ അമ്മേ? അതിനിപ്പോ എന്താ ഉണ്ടായത് ഇവിടെ?
ഇതെന്താ? ഇതെന്താ? ഇതെങ്ങനെ നിന്റെ പോക്കറ്റിൽ വന്നു? എന്താ ചോദിച്ച കേട്ടില്ല നീ?
സ്കൂളുകളിലും കോളേജുകളിലും മയക്കുമരുന്ന് വിൽക്കുന്നവരുടെയും വാങ്ങുന്നവരുടെയും വ്യാപ്തി വളരെ കൂടുതലാണ്.
ഞാനാ അച്ഛാ പോക്കറ്റിലിട്ടത്. അത്
ഏത് ഏതാണോ? എടാ, നീ ഇതും തുടങ്ങിയോ? നിന്റെ പഠനത്തിന് വേണ്ടിട്ട് ഞാൻ ബാങ്കുകൾ തോറും കയറി ഇറങ്ങി നടക്കുവാടാ. എനിക്ക് സഹിക്കാൻ പറ്റണില്ല, സഹിക്കാൻ പറ്റില്ല. ഇങ്ങനൊരു മകനെ വേണ്ട. അയ്യോ. ഞാനേ ശരിയാക്കില്ല. അതല്ല, നീ എന്നെ ശരിയാക്കൂടാ.
അച്ചായി ചോര. അച്ചായി.
അയ്യോ.
എന്താണ് ഇത്? ബ്ലഡ് കണ്ട?
അമ്മ,
എന്താണ് ഇത്? എന്നാണ് ഇത്? മതി, എന്റെ കൊച്ചിന് തൊട്ടു പോരുത്.
നീ ഒറ്റിയ ഇവൻ ഈ രീതിയിലാക്കിയത്.
അച്ചായി, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല.
മതിയടാ മതി, നീ എന്റെ എല്ലാ പ്രതീക്ഷകളും കളഞ്ഞല്ലോടാ. ഇനി ഇതിന്റെ പേര് വല്ല കേസും ഉണ്ടായ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലടാ.
അച്ചായി, മീനാക്ഷി പഠിക്കുന്ന സ്കൂൾ ഗ്രൗണ്ടിൽ പരിചയമില്ലാത്ത രണ്ടുപേരെ കണ്ടു. അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചു മേടിച്ച പാക്കറ്റ് ചെയ്ത് ആൾക്കാർ കൂടിയപ്പോൾ അവർ ഓടിക്കളഞ്ഞു. അപ്പോൾ തന്നെ എല്ലാ വിവരങ്ങളും പോലീസിലും എക്സൈസിലും അറിയിച്ചിട്ടുണ്ട്.
ഇതെങ്ങനെ നിന്റെ കയ്യിൽ വന്നടാ?
കൂട്ടുകാർ പറഞ്ഞു ഇതിന്റെ അച്ഛൻ്റെ കൊടുക്ക്, വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന്.
എന്നിട്ട് നിനക്കത് എന്റെ തരാമായിരുന്നില്ലേ?
അപ്പോഴല്ലേ അച്ചായി ബിന്ദു ആന്റിക്ക് ആക്സിഡന്റായി മെഡിക്കൽ കോളേജിലേക്ക് ചെല്ലാൻ പറഞ്ഞത്.
അതിനവൻ എന്നോട് പറഞ്ഞിട്ടാ പോയത്.
ഞാൻ വന്നപ്പോൾ രാത്രി 2 മണിയായി. ഇതെല്ലാം പറയാനൊരു അവസരം അച്ചായി എനിക്ക് തന്നു.
20 വർഷമായിട്ട് സ്വന്തം മക്കളെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലല്ലോ മനുഷ്യ.
പോട്ടെ മോനെ, അച്ചായിക്ക് പെട്ടെന്ന് സഹിക്കാൻ പറ്റിയില്ല. മോനെ അച്ചായിയോട് ക്ഷമിക്കണം മോനെ. രാഹുലെ, പോലീസ് ജീപ്പ്.
കൂട്ടുകാരനെ വിളിക്കണേ.
എടാ രാഹുലേ, എക്സൈസുകാർ അവരെ പൊക്കിയടാ, കോടതിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.